വന്യജീവി ആക്രമണത്തിൽ ജനരോഷം രൂക്ഷമായ വയനാട്ടിലേക്ക് രാഹുൽഗാന്ധി എം പി ഇന്നെത്തും. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂന്ന് പേരുടെയും വീടുകൾ സന്ദർശിക്കും. ജില്ലാ റിവ്യൂ മീറ്റിംഗിൽ പങ്കെടുത്ത ശേഷം ഉച്ചയോടെ അദ്ദേഹം മടങ്ങും. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, രാവിലെ അഞ്ചു മണിയോടെ അദ്ദേഹം കണ്ണൂരിൽ നിന്ന് പുറപ്പെടും എന്നാണ് അറിയിച്ചിരുന്നത്. അദ്ദേഹം എപ്പോൾ എത്തുമെന്നാണ് കരുതുന്നത്?
അദ്ദേഹം ഇന്ന് രാവിലെ ഏഴേ മുക്കാലോട് കൂടി ചാലിഗദ്ദയിലെ അജീഷിന്റെ വീട്ടിലെത്തുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. അദ്ദേഹം ഇവിടേക്കുള്ള യാത്രയിലാണ് രാഹുൽ ഗാന്ധി. അജീഷിന്റെ വീട്ടിൽ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷം പിന്നീട് നേരെ പോവുക കാട്ടാന ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം മരിച്ച പാക്കത്തെ പോളിന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകളെയും നേരിട്ട് കാണും. ഇതിനുശേഷം മൂടക്കൊല്ലിയിലേക്കാണ് രാഹുൽ ഗാന്ധി പോവുക. മൂടക്കൊല്ലിയിൽ ഈ നേരത്തെ കൊല്ലപ്പെട്ട, അതായത് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിന്റെ കുടുംബാംഗങ്ങളെയും രാഹുൽ ഗാന്ധി നേരിൽ കാണുന്നുണ്ട്. ഇതിനുശേഷം കളക്ടറേറ്റിലേക്ക് വരും. കളക്ടറേറ്റിലെത്തി റിവ്യൂ മീറ്റിംഗിൽ പങ്കെടുക്കും. ജില്ലാതല അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷം അവിടെ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് പിന്നീട് കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പോകുന്നത്. അവിടെ നിന്നും അലഹാബാദിലേക്ക് മടങ്ങാനുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഈ ആക്രമണങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ തുടക്ക തുടർക്കഥയായ പശ്ചാത്തലത്തിൽ, ഇത്തരം മരണങ്ങളുണ്ടായ പശ്ചാത്തലത്തിൽ ഈ കുടുംബാംഗങ്ങളെല്ലാം തന്നെ രാഹുൽ ഗാന്ധി ഫോണിൽ ബന്ധപ്പെട്ട് വിശദമായി സംസാരിച്ചിരുന്നു. ഇതിനുശേഷം ഇന്നലെ പോലും എം പി എവിടെ എന്നുൾപ്പെടെയുള്ള വിമർശനങ്ങൾ പൊതുവെ ഉയരുന്ന ഒരു പശ്ചാത്തലമുണ്ടായി. ഇത് ഈ സാഹചര്യത്തിലാണ് തിടുക്കത്തിൽ രാഹുൽ ഗാന്ധി എത്താനുള്ള തീരുമാനത്തിലേക്ക്, ഭാരത് ന്യായ് യാത്രയ്ക്ക് അവധി നൽകി എത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. വേഗത്തിൽ അദ്ദേഹം ഇന്ന് ഉച്ച വരെയാണ് അദ്ദേഹത്തിന്റെ പര്യടന പരിപാടികൾ വയനാട് മണ്ഡലത്തിൽ വയനാട്ടിൽ നടക്കുന്നത്. ഇതിനുശേഷം അദ്ദേഹം ഉച്ചയോടുകൂടി മടങ്ങുന്ന വിധത്തിലാണ് ഷെഡ്യൂളുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. പ്രവിത.
സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു. രാഹുൽ ഗാന്ധി എം പി ഏഴേ മുക്കാലോടെ വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിക്കാനായി എത്തിച്ചേരും എന്നാണ് ലഭിക്കുന്ന വിവരം.